സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
Wandoor Koorikkund Jinex arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ L S S, S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. ക്ലബിൽ സംഘടിപ്പിച്ച ആദരിക്കൽ ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂരിലെ തന്നെ മാതൃകാ പ്രവർത്തനം നടത്തുന്ന ഒരു ക്ലബ്ബാണ് ജിനെക്സ് ക്ലബ്ബ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ക്ലബിന്റെ നേതൃത്വത്തിലാണ് നിങ്ങൾക്ക് ഇതുപോലൊരു അനുമോദന സദസ്സ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വഴിത്തിരിവിൽ നിങ്ങൾക്കൊരു പ്രോത്സാഹനമാകട്ടെ. നിങ്ങൾക്ക് ക- ശേഷം വരുന്ന നമ്മുടെ കുടുംബത്തിൽപ്പെട്ട നമ്മുടെ അനിയന്മാരും അനിയത്തിമാർക്കൊക്കെ ഈ ഒരു പ്രോത്സാഹനം, ഈ ഒരു അവാർഡ് അവർക്കൊക്കെ പഠിച്ച് നല്ല മാർക്ക് വാങ്ങാനുള്ള ആ, ഒരു പ്രോത്സാഹനമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ മറ്റ് ദീർഘമായി സംസാരിക്കുന്നില്ല. കാലാവസ്ഥയൊക്കെ പ്രതികൂലമാണ്. ഒട്ടേറെ വിശിഷ്ട വ്യക്തികൾ ഇവിടെയുണ്ട്. അപ്പോൾ വിജയിച്ചു വന്ന എല്ലാ മക്കൾക്കും, എല്ലാ വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികൾക്കും എൻ്റെ പ്രിയപ്പെട്ട ആ, രക്ഷിതാക്കൾക്കും എല്ലാവിധ ആശംസകളും നേർന്ന്, നിങ്ങളുടെ വിജയത്തിൽ ആ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ചടങ്ങിൽ മോട്ടിവേഷൻ സ്പീക്കർ ബഷീർ പാപ്പറ്റ ക്ലാസ് എടുത്തു. വാർഡ് മെമ്പർ വി ജ്യോതി, അഡ്വക്കേറ്റ് അനിൽ നിരവിൽ, പട്ടുറുമാൽ ഫെയിം ബീഗം സിത്താര, ക്ലബ്ബ് ഭാരവാഹികളായ അമീൻ നാലകത്ത്, C Nawaz, O K Safwan, K Pratheesh, E K Safwan, K Athilash തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya Gold and Diamonds, Elankur. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ fun city park. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.